സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുക്കുന്ന നിയോജക മണ്ഡലം വണ്ടൂർ ആയിരിക്കുമെന്ന് DCC vice president K C Kunjumuhammad. കഴിഞ്ഞ തവണത്തേക്കാളധികം ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏകദേശം 2 മാസത്തോളമായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയോജക മണ്ഡലത്തിലെ യുഡിഎഫിന്റെ നേതൃത്വം, നിയോജക മണ്ഡലം, പഞ്ചായത്ത്, ബൂത്ത് തലത്തിലുള്ള നേതൃത്വം വളരെ സജീവമായി പ്രവർത്തന രംഗത്തിറങ്ങി ഇനി നാളെ 26-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വളരെ സന്തോഷത്തോടു കൂടി സൂചിപ്പിക്കാനുള്ളത്, യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ സജ്ജമായി അടുക്കും ചിട്ടയും ബൂത്ത് തലം മുതൽ മേൽഘടകം വരെയുള്ള പ്രവർത്തകന്മാർ സജീവമായി രംഗത്തിറങ്ങി പ്രവർത്തിച്ചു, 100% പ്രവർത്തിച്ചു എന്നുള്ളതിൽ ഞങ്ങൾ തൃപ്തരാണ്. മറ്റൊന്ന്, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേറെ സ്ക്വാഡ് പ്രവർത്തനത്തിൽ വനിതകൾ, സഹോദരിമാർ, അമ്മമാർ വളരെ സജീവമായി ഈ നിയോജക മണ്ഡലത്തിലെ 205 ബൂത്തുകൾ സജീവമായി രംഗത്തിറങ്ങി വീടുകൾ കയറിയിറങ്ങി പ്രകടന പത്രിക സന്ദേശങ്ങൾ എത്തിച്ചുകൊണ്ടുള്ള സഹോദരിമാരുടെ പ്രവർത്തനവും ഞങ്ങൾക്ക് വളരെ ആവേശം പകരുന്ന ഒരു റിസൾട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. എന്തായാലും അവസാന ഘട്ടം ഇവിടെ പ്രിയങ്ക ഗാന്ധി വണ്ടൂരിൽ കലാശക്കൊട്ടിന് തൊട്ട് മിനിറ്റുകൾക്ക് മുമ്പ് ഇവിടെ എത്തിയത് വണ്ടൂർ പ്രദേശത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ നിറഞ്ഞ് കവിഞ്ഞ ആ സദസ്സിൽ പ്രിയങ്ക ഗാന്ധി എത്തിയത് വളരെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ യുഡിഎഫിന്റെ പ്രവർത്തകന്മാർക്ക് മാത്രമല്ല, യുഡിഎഫിന്റെ ഇതര സഹോദരന്മാർക്കും സഹോദരികൾക്കും അടക്കം വളരെ ആവേശത്തോടു കൂടി അത് ഞങ്ങൾ സ്വീകരണം ഏറ്റുവാങ്ങി. രാഹുൽ ഗാന്ധിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള സന്ദേശം, ആ അഭ്യർത്ഥന മുഴുവൻ ജനങ്ങളും അത് ഏറ്റെടുത്തുകൊണ്ട് നടക്കുകയാണ്. എന്തായാലും വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും ഭൂരിപക്ഷം കൊടുക്കുന്ന നിയോജക മണ്ഡലം വണ്ടൂരായിരിക്കും. അത്രയ്ക്കും ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനവും അത്രക്കും ആത്മാർത്ഥമായത് സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലുപരി നാളെ രാജ്യത്തെ രക്ഷിക്കുന്ന ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. മതേതരത്വം, ജനാധിപത്യം കാത്തു രക്ഷിക്കേണ്ട തെരഞ്ഞെടുപ്പ്, ആ സന്ദേശം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. നമ്മുടെ ഭാവിയിലെ തലമുറക്ക് ജീവിക്കേണ്ട ആ ഭാവി ഇന്ത്യ, അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പാണ് എന്നുള്ള ബോധം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ ലഭിച്ച 4,34,000-ത്തിലധികം വോട്ടുകൾ കരസ്ഥമാക്കി നല്ല ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വിജയിക്കും.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.